Malayalam Bigg Boss season seven live updation നോക്കാം. നമ്മുടെ Aneesh ആദിലയുടെ പുറകെ നടന്ന് ആദിലേനെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മണിക്കൂറാണ് Aneesh ആദിലയുടെ പുറകെ നടന്ന് സംസാരിച്ച് ആദിലയെ ഭ്രാന്ത് പിടിപ്പിച്ചത്. അനീഷിന് ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ Aneesh അതിൽ നിന്നും പിന്മാറുകയില്ല. ആദില മൈൻഡ് ചെയ്യാതെയൊക്കെ ആദ്യം നടക്കുന്നുണ്ടെങ്കിലും ഒരു ഒന്നൊന്നര മണിക്കൂർ ആരാണെങ്കിലും നമ്മുടെ പുറകെ നടന്നിങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ നമുക്ക് ഇറിറ്റേറ്റ് ആകുമല്ലോ. ആദില മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ആദിലയും അനീഷും Gizele ഒക്കെ ഈ തവണ ഫ്ലോർ ടീമാണ്. ഫ്ലോർ ടീമിൻ്റെ ക്യാപ്റ്റനാണ് ആദില. സോ ആദില രാവിലെ വന്ന് അനീഷിന് അനീഷിനുള്ള ഏരിയ കൊടുക്കുന്നു, അതായത് ഡ്യൂട്ടീസ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. ആ സമയത്ത് Aneesh ആദിലയോട് പറയുന്നത്, എനിക്ക് എല്ലാവരും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയണം, അതായത് ഫ്ലോർ ടീമിലുള്ള ഓരോരുത്തരും എന്തൊക്കെയാണ് ചെയ്തതെന്ന് അറിയണം, പ്രത്യേകിച്ച് ആദില ഇവിടെ എന്ത് ചെയ്യുന്നു എന്നും എനിക്കറിയണമെന്ന്. അതിന് ആദില പറയുന്നത്, ഞാനല്ലേ ഫ്ലോർ ടീമിൻ്റെ ക്യാപ്റ്റൻ, എനിക്കറിയാം ഇവിടെ ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്, അത് ഞാൻ അറിഞ്ഞാൽ മതി, നിങ്ങൾ ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി, പറ്റില്ലെങ്കിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് അനീഷിൻ്റെ സ്വഭാവം അറിയാലോ, ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയാൻ വേണ്ടി ഇത്രയും മടിയില്ലാത്തൊരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല. Aneesh വീണ്ടും വീണ്ടും അത് പറയാൻ തുടങ്ങി. എനിക്കറിയണം ഫ്ലോർ ടീമിൽ എല്ലാവരും എന്താണ് ചെയ്തത്, ആദില എന്താണ് ചെയ്തതെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദിലയുടെ പുറകെ നടക്കുകയാണ്. ആദില, നിങ്ങളെങ്ങോട്ട് പറ്റില്ലെങ്കിൽ ചെയ്യണ്ട, എല്ലാവരും എന്താണ് ചെയ്തതെന്ന് എനിക്കറിയാം, ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കറിയാം, നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ ആദില പറയുന്നുണ്ടെങ്കിലും നമ്മുടെ Aneesh പുറകെ തന്നെ നടക്കുകയാണ്. എന്നിട്ട് Aneesh പറയുന്നത്, മൂന്ന് ദിവസം ഹോട്ടൽ ടാസ്ക് ഉണ്ടായിരുന്നു, ആ സമയത്ത് ഹൗസ് കീപ്പിംഗ് ആയിരുന്നു ഞാൻ, ആ ടാസ്കിൻ്റെ ഭാഗമായി ഇവിടെ ഫുൾ ക്ലീൻ ചെയ്തത് ഞാനാണ്, പക്ഷേ ആദില എന്ത് ചെയ്തെന്ന് എനിക്കറിയണം, അതറിയാനുള്ള ഉത്തരവാദിത്വം അവകാശവും എനിക്കുണ്ട് എന്നാണ് നമ്മുടെ Aneesh പറയുന്നത്. ആദ്യം Aneesh കുറച്ചു നേരം ലോബിയിലൂടെ ആദിലയുടെ പുറകെ നടന്നു. അതിനുശേഷം ആദില ആദിലയുടെ പണികളിൽ പോയി. കുറച്ചു നേരം നെവീനോട് സംസാരിക്കാൻ പോയി, അവിടെയും Aneesh പുറകെ ചെന്നു. അതിനുശേഷം ടോയ്ലറ്റ് ഏരിയയിലേക്ക് പോയി, അവിടെയും Aneesh പുറകെ ചെന്നു. ഇതെല്ലാം രാവിലെ നടന്ന സംഭവമാണ്. അതിനുശേഷം ഇവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കിനും എല്ലാവരും അവരവരുടെ കാര്യത്തിന് പോയി. എന്നാൽ Aneesh അത് മറക്കാതെ വിടാതെ ഫുഡ് കഴിച്ചതിന് ശേഷവും വീണ്ടും ആദിലയോട് വന്ന് ചൊറിയുകയാണ്, എന്താണ് ആദില ഇവിടെ ചെയ്തത്, ഫ്ലോർ ടീമിലെ മറ്റുള്ളവർ ചെയ്തത് എന്താണ്, എനിക്കതൊരു പേപ്പറിൽ എഴുതി തരണം, എനിക്കതറിയാനുള്ള ഉത്തരവാദിത്തമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ ആദിലയുടെ പുറകെ നടന്ന് ആദിലിനെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ് Aneesh. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.